ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പരേരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഭവപർവം സുഭദ്രാഹരണം. അന്യോന്യസല്ലാപവും ചെയ്തുമേ വീടുന്നു മന്യോന്യ കൗതൂഹലം പൂണ്ടു പുഞ്ചിരി കൊണ്ടു സന്യാസി തന്നെ നോക്കി പിന്നെയും സുഭദ്രയാം കന്യകാ സദ്ഗതം മെല്ലവേ ചൊല്ലിടിനാൾ. അന്യായമല്ലോ രഹസല്ലാപം തമ്മിൽ ഭവാൻ ധന്യനായ ആകയാലതു യോഗമെന്ന ദേവരു അന്യമായിരിപ്പോരു വൃത്താന്തം ചോദിക്കുന്നുണ്ടെന്നോടു പരമാർത്ഥമരുളി ചെയ്തിടണം. ഖാണ്ഡവപ്രസ്ഥത്തിങ്കൽ എഴുന്നള്ളിയോ മമ പാണ്ഡവ മാതാവായ കുന്തിയെ ഉണ്ടോ കണ്ടു? എന്നുടെ പിതൃഷസാവാകുന്നതറിഞ്ഞീതോ മന്നവൻ യുധിഷ്ഠിരൻ തന്നെയുമുണ്ടോ കണ്ടു? സോദരന്മാരുമായി സ്വൈരമായി വാഴുന്നേനു വായുനന്ദനായ ഭീമനോ സുഖമല്ലേ? ഫൽഗുനനപരാധം പോക്കുവാൻ തീർത്ഥത്തിനു നിർഗമിച്ചിരിക്കുന്നതെന്നതോ കേട്ടിതല്ലോ. ഇക്കാലമേതു ദിക്കിൽ സഞ്ചരിക്കുന്നതവൻ ദുഃഖിപ്പാൻ പാത്രമല്ല ഭാഗ്യവാനല്ലോ പാർത്ഥൻ. അവനെയുണ്ടോ കണ്ടു കേട്ടിതോ വിശേഷങ്ങൾ വിവശഭാവത്തോടു നീ വണ്ണം ചോദിച്ചപ്പോൾ.
അവളോടുര ചെയ്തു മന്ദഹാസവും പൂണ്ടു പവനാത്മജ സഹോദരനാം വിജയനും ആര്യയാം കുന്തി കുരുക്ഷേത്രത്തിങ്കലും തത്ര സ്വൈരക്കേടില്ല വിശേഷിച്ചേതുമെന്നതു കേട്ടു. ധർമ്മജന്മാവുമനുജന്മാരുമിന്ദ്രപ്രസ്ഥം ധർമ്മേണ പരിപാലിച്ചിരിക്കുന്നിതു ബാലേ. ഭ്രാതാക്കന്മാരും കുന്തിയാകിയ യജമാനിനിയും മേതുമേ ധരിച്ചിതില്ലർജുന വിശേഷങ്ങൾ. ബാലികെ ഞാനിന്നൊരു കിംവദന്തിയു കേട്ടേൻ, കാലം വൈകാതെ പാർത്ഥവുമറിഞ്ഞിടാം. രഹസ്യം ചൊല്ലിടരുതങ്കനാമാരോടെന്നും മഹൽ സംവാദമെന്നാകിലും ഞാൻ ചൊല്ലിയിടുവൻ. ദ്വാരകാപുരം തന്നിൽ സന്യാസി വേഷം പൂണ്ടുമാരമാൽ കലർന്നിരിക്കുന്നിതു ധനഞ്ജയൻ. കൃഷ്ണസോദരിയായ സുഭദ്ര തന്നൽ അതിതൃഷ്ണ പൂണ്ടിരിക്കുന്നോരർജുനനെന്നു കേട്ടു. മന്ദാക്ഷഭാവം കൊണ്ടും പ്രേമാനുരാഗം കൊണ്ടും സുന്ദരി സുഭദ്രയും കുമ്പിട്ടാനപ്പോൾ തന്നെ. കാൽവിരൽ കൊണ്ടു ഭുവി വരച്ചു വരച്ചുടൻ കോൾമയിർ കൊണ്ടു ചുറ്റു വിറച്ചു വിറച്ചേറ്റം നിൽക്കുന്ന സുഭദ്രയിൽ ചെല്ലുന്ന ചിത്തം തന്നെ നിൽക്കെന്നു വിലക്കിയിട്ടു പിന്നെയും ചൊന്നാൻ പാർത്ഥൻ, ഞാൻ തന്നെ ധനഞ്ജയനാകുന്നതറിക നീ താൻ തന്നെ എന്നെ വരിക്കണമെന്നേ എന്നറിഞ്ഞാലും പിന്നെ പോലിതാഗ്രഹം പൂക്കിതു ധനഞ്ജയൻ കന്യകാ സുഭദ്രയം മന്മഥാതുരയായാൾ ശില്പമായിരിപ്പോരു പുഷ്പതൽപത്തിന്മേൽ ചിന്നത്ഭുതാംഗിയും വീണു മോഹിച്ചാളതു നേരം. കന്യാഗൃഹത്തിങ്കലുണ്ടായ വൃത്താന്തങ്ങൾ അർണോജനേത്രൻ ദിവ്യ ചക്ഷസു കൊണ്ടു കണ്ടാൻ. പത്മസംഭവയാകും വിദർഭപുത്രിയായ രുക്മിണി തന്നെ നിയോഗിച്ചിതു ഭഗവാനും. ഭിക്ഷുവിൻ ഭിക്ഷാർത്ഥമായന്നു തൊട്ടർജുനനും ഭക്ഷ്യഭോജാദികളിൽ വൈരാഗ്യമുണ്ടായി വന്നു.
സ്വസ്ഥയല്ലാതെ വന്നു സുഭദ്രയാം സ്വസ്ഥയല്ലാതെ വന്നു ഭദ്രയാം സുഭദ്രയും എത്രയും കൃശാംഗിയായി വിവർണവദനയായി. ശോകചിന്താതി കൊണ്ടു നിശ്വാസമുണ്ടാകയും ഭോഗസാധനങ്ങളിൽ വൈമുഖ്യമേറുകയും രാപ്പകൽ കിടക്കുന്നു ബാഷ്പവും വാർത്തു വാർത്തു. കോപ്പുകൾ കണ്ടു മകളോടു ദേവകി ചൊന്നാൾ, ദുഃഖിക്ക വേണ്ട ബാലേ, കൈക്കൊള്ളുക ധൈര്യമിപ്പോൾ ഉൾക്കാമ്പിൽ നിനച്ചവയൊക്കെയെ സാധിപ്പിപ്പൻ. രാമകൃഷ്ണന്മാരോടും ഞാൻ പറഞ്ഞിനി നിന്റെ കാമത്തെ വരുത്തുവാനില്ല സംശയമേതും. ഇത്തരം പറഞ്ഞവൾ ദുഃഖവും ഒട്ടുപോക്കി സത്വരം വസുദേവരോടു ദേവകി ചൊന്നാൾ. വസുദേവനം പുനരാഹൂരക്രൂരനും വസുദേവാത്മജാം കൃഷ്ണനോ മധുനീരം ഉഗ്രസേനനും ശിനീകതനുമൊരുമിച്ചു രുക്മിണി സത്യഭാമാരോഹിണി ദേവകിയും ഒന്നിച്ചു പുരോഹിതൻ തന്നെയും കൂട്ടിക്കൊണ്ടു നന്നായി നിരൂപിച്ചു കൽപ്പിച്ചു വിവാഹവും. ഉദ്ധവർത്താനം ബലഭദ്രനുമറിയാതെ സത്വരം കഴിക്കേണമതിനുണ്ടുപായവും. അന്ധകാന്തകൻ തനിക്കുത്സവമുണ്ടാക്കേണമന്തർദീപത്തിങ്കൽ നാം നാലാം നാൾ പോക വേണം. പുത്രമിത്രാദികളോടൊരുമിച്ചു ചിത്രമായി ചാതുർവർണ്യത്തോടെ പോകയും വേണം. പുഷ്പബാണാരി തനിക്കത്ഭുത മഹോത്സവം 34 ദിവസത്തിനു വേണുദാനം വേണം താനും. കൃഷ്ണരാമക്രൂര പ്രദ്യുമ്ന സാത്യകി മുഖ്യ വൃഷ്ണികളൊക്കെ തക്ക വിക്രമത്തോടും കൂടി തോണികൾ ചങ്ങാടങ്ങൾ വഞ്ചികൾ പടുവകളാണു പോകാതവ പോകാതവർ കപ്പലും പലതരം ആയതമിഴിമാരുമായുധജാലങ്ങളും ആവോളമുപകരണങ്ങളും ദ്വിജന്മാരും പോവാനായൊരുമിച്ച നേരത്തു സുഭദ്രയും ദേവകി സുതനോടു മെല്ലവേ ചൊല്ലിയിടിനാൻ. ദ്വാദശ ദിനം ചെന്നു സന്യാസി വന്നിട്ടിപ്പോൾ ഭ്രാതാവേ വേണ്ടതു ഞാനെന്തരുൾ ചെയ്തിടണം. പ്രീതിയും വിനയവും ഭക്തിയും വിശ്വാസവും ഭീതിയും കുതുകവും ലജ്ജയും പൂണ്ടു നിൽക്കും. സോദരി തന്നെ നോക്കി മന്ദഹാസവും ചെയ്തു സാദരമരുൾ ചെയ്തു മാധവൻ തിരുവടി. എന്തോന്നു സന്യാസിതൻ ചിന്തമെന്നാലതിനന്തരം അന്തരം വരാതെ നീ വശയായി വർത്തിക്കേണം. എനിക്കു സന്യാസിക്കു ഇക്കണ്ട ബന്ധുക്കൾക്കും നിനക്കും കല്യാണമായി വരുമെന്നറിയുക നീ. സന്യാസി വരനിവൻ എന്നറിഞ്ഞില്ലെന്നീയും ചെന്നിനി ശുശ്രൂഷിച്ചിടേ എന്നയച്ചീതു കൃഷ്ണൻ. ചിത്രമാല്യാനുലേപനാംബര ലേപാംബരാഭരണങ്ങളെത്രയും വളരെ സംഭ്രമിച്ചു യദുക്കളും. വിളിച്ചു പാഞ്ചജന്യം ഭഗവാനതു നേരം കളിച്ചു വിളിച്ചൊക്കെ പുളച്ചു പുറപ്പെട്ടാർ. ഒളിച്ചു കൊണ്ടുപോവാനൊരു ഉറച്ച കിരീടിനിയും മുളച്ച മനോരഥം ഫലിച്ചു സുഭദ്രയ്ക്കും. വിപ്രധു തന്നെ വേറെ വിളിച്ചു കൊണ്ടു മധൂരി പുത്രൻ അന്തഗർദ്ധമഖിലമരുൾ ചെയ്തു. പരിപാലിച്ചു കൊള്ളുക രാജം നീ വഴി പോലെ പോലെ വരുവൻ വൈകാതെ ഞാനെങ്കിലങ്ങനെയെന്നാൻ ഞാനെങ്കിലങ്ങനെയെന്നാൻ. കൃഷ്ണനെ പുരസ്കരിച്ചൊക്കവേ പുറപ്പെട്ടാർ. വൃഷ്ണികൾ മഹോത്സവം പാലിപ്പാനതു കാലം. സുഭദ്ര തന്നെ മെല്ലെ വിളിച്ചു ചൊന്നാൻ പാർത്ഥൻ സുഭദ്രം ഭവിക്കണം നമുക്കുമിനി ബാലേ. ജനകൻ ഭ്രാതാ മാതാ മാതുലൻ പിതൃഭ്രാതാ ഗുരുവന്നേവം കന്യാദാന കർത്തൃകക്രമം.
നിന്നുടെ പിത്രാദികൾ പുത്രമിത്രാഭിയോടു അവണ്ണമധ്യേമേവും അന്തർദീപും ദീപവും പൂക്കാർ. എന്നുടെ ബന്ധുക്കളും ഇവിടെ എത്തിൽ നിന്നോടൊന്നു പറയുന്നു ഞാനതു മൂലം. ഗന്ധർവ വിവാഹമഞ്ചാമെത്രയും മുഖ്യം. കാന്തലോചനെ പുനരേതുമേ മടിക്കണ്ട. മന്ത്രതന്ത്രങ്ങളെല്ലാം അന്യോന്യരാഗം കൊണ്ടേ സന്ധിക്കോ സന്തതിയുമെന്നല്ലോ ചൊല്ലി മനു. പക്ഷവും മാസം തിഥി കരണമയനവും വൃക്ഷവും ശുഭലഗ്നം എന്നിവ വേണം താനും. ഉത്തരായണമിപ്പോൾ വൈശാഖമല്ലോ മാസം. അത്തമം നക്ഷത്രവും ശുക്ലപക്ഷവും വന്നു. തിഥിയും തൃതീയ കേൾക്കവാരണകരണവും മധുരാധരി കുല മൗലിമാലികേ ബാലേ. മകരമല്ലോ ലഗ്നം പെരികെ പെരികെ ശുഭമതും മകരവിലോചനി മകനുമുണ്ടായി വരും. അസ്തമിച്ചിതു സൂര്യനടുത്തു അടുത്തു മുഹൂർത്തവും. ഉത്തരം പറയണമുത്തമേ സുഭദ്രേ നീ. മൗനാനുവാദമോടെ നിന്നിതു സുഭദ്രയും മാനസേ ജനകനെ ധ്യാനിച്ചു കിരീടിയും. വന്നിതു ശചീദേവി തന്നോടും വിണ്ണോർനാഥൻ പിന്നെയുമുള്ള ദേവസ്ത്രീകളുമൊക്കെ വന്നാർ. വസിഷ്ഠനരുന്ധതി തന്നോടും കൂടെ വന്നു വസിച്ചു ദേവമുനി. നാരദൻ താനും വന്നു. ഭഗിനി മനോരഥ അറിഞ്ഞിട്ടെഴുന്നള്ളി ഭഗവാൻ ബലഭദ്രനുറക്കം പുക്കശേഷം. ദേവകി വസുദേവ സാത്യക്യാദികളോടും ദേവേശനെന്നെഴുന്നള്ളിയോരനന്തരം കശ്യപ മഹാമുനി മഹാതാവായി ആയിതു. പിന്നെ കശ്യപീ ദേവ പ്രൗഢന്മാർ പരികർമ്മം ചെയ്താർ. മംഗല സ്ത്രീകൾ വേണ്ടു കർമ്മങ്ങൾ കരുന്ധതി മംഗലദേവതയും പൗലോമി ദേവകിയും. സദ്യസാദികളെല്ലാം നാരദാദികളല്ലോ തത്യത്ഭുതതരം സുഭദ്രാ സ്വയംവരം.
ദേവകളോടും ലോകപാലന്മാരോടും കൂടി ദേവേന്ദ്രൻ അഭിഷേകം ചെയ്തിതു തനയനും. ദേവനാരികൾ പാട്ടും മാട്ടവും തുടങ്ങിനാർ. ദേവദുന്ദുബികളും ഘോഷിച്ചു നാദം പൂണ്ടു. മകുടാംഗദഹാര കുണ്ടല കടകാദി മകനൂഷധ മഖനണിഞ്ഞ അണിഞ്ഞാനവധി. ഈ വണ്ണം സ്വയംവര ഉണ്ടായിട്ടില്ല എന്നു ദേവകൾ പോലുമൊക്കെ സ്തുതിച്ചാരതു നേരം. ദേവദേവേശനായ കൃഷ്ണന്റെ നിയോഗത്താൽ ദേവേന്ദ്രാദികൾ ചെന്നു നാഗലോകവും പൂക്കാർ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.